ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഒരു ഇഞ്ചിപ്പുളിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്. ചേച്ചീൻ്റെ മോളുടെ എൻഗേജ്മെൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി അധികം ഇഞ്ചിപ്പുളി ഉണ്ടാക്കാം. വീഡിയോ കണ്ടു നോക്കിയാലോ. പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇതുപോലെ എത്രയോ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നാക്കി എടുക്കാം. ഇഞ്ചിയൊക്കെ നമ്മൾ നന്നാക്കി കഴുകി കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിനി നന്നായി ചതച്ചെടുക്കണം. നമുക്ക് കുറച്ച് പുളി വെള്ളത്തിലിടാം. നല്ല കറുത്ത പുളി എടുക്കണതാണ് ഇഞ്ചിപ്പുളിക്ക് നല്ലത്. ഇനി നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കാൻ വെക്കാം. അരി ചീകി ഇടുമ്പോൾ നമ്മൾ അതിൽ കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഉരുക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. നല്ല കറുത്ത ശർക്കര കിട്ടുകയാണെങ്കിലാണ് നല്ലത്. ഇഞ്ചി നമ്മൾ നല്ലോണം ചതച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചതച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ ഇഞ്ചി വറുത്തെടുക്കുമ്പോൾ ഒരുപോലെ എല്ലാം വറുത്തെടുക്കാൻ പറ്റും. അരിഞ്ഞെടുക്കുമ്പോൾ പല വേവായി മാറില്ലേ, അതുകൊണ്ട് ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ എളുപ്പമാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് അരിപ്പൊടി ചേർക്കണം. അപ്പോൾ എൻ്റെ അടുത്ത് പുട്ടുപൊടിയാണുള്ളത്. അപ്പോൾ ഞാനതൊന്ന് പൊടിച്ചെടുക്കുകയാണ്. ഒന്നും കൂടി നൈസായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. ചട്ടി ചൂടായി. നമുക്ക് ഇനി ഇഞ്ചി വറുക്കാൻ ആവശ്യമായി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് നമ്മളിവിടെ ഇഞ്ചി വറുക്കുന്നതിന് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണയിൽ വറുത്തെടുത്താൽ പെട്ടെന്ന് കേട് വരാതിരിക്കും. എണ്ണ ചൂടായി നമ്മൾ ഇഞ്ചി ചതച്ച് വെച്ചത് അതിലേക്കിട്ട് വഴറ്റി കൊടുക്കുക. ഇഞ്ചിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് പച്ചമുളകും രണ്ടെണ്ണം കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കായം ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചു. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ഇനി ശർക്കര ഉരുക്കി വെച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കരയും പുളിവെള്ളവും ഒക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇതിനകത്തേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പൊടിച്ച് വെച്ച അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. ഇതിനി ഇരുന്ന് ഒന്ന് കുറുകി സെറ്റാകും. കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്കും നല്ലോണം കുറുകി സെറ്റാകും. അങ്ങനെ നമ്മുടെ ഇഞ്ചിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്.
എല്ലാവരും വീഡിയോ കണ്ടു നോക്കി സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.